ഇന്ന് നമ്മുടെ അമ്പാടി കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേക്കാരനാണ് കേട്ടോ നിൽക്കണത്. ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. അച്ചാച്ചൻ്റെ കൂടെയാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോണത്. ഞങ്ങളൊരു 8 മണിക്ക് പോകണമെന്നാണ് വിചാരിച്ചത്. അമ്പാടി എഴുന്നേക്കാൻ നേരം വൈകിയത് കൊണ്ട് ഞങ്ങൾ 9 മണി കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങണത് കേട്ടോ. മഴ ഉണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു അച്ചാച്ചൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ചാച്ചൻ്റെ കൂടെയാണ് കേട്ടോ ഞങ്ങൾ പോണത്. നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലമാണ് ഒളരിക്കര ഭഗവതി ക്ഷേത്രം. നമ്മുടെ ഏറ്റവും അടുത്തുള്ളൊരു അമ്പലം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വേലയ്ക്കാണ് ലാസ്റ്റ് ഞാൻ വന്ന് പോയത്. ജനുവരിയിൽ വന്നതാണ് ഈ അമ്പലത്തിലേക്ക്. പിന്നെ വരണത് ഇപ്പോഴാണ് കേട്ടോ. അത്രയും സമയം ഗ്യാപ്പ് വന്നു. പിന്നെ ഒരു മാസം ഇവിടെ ഉണ്ടായിട്ടും ഇപ്പോഴാണ് ദേവീനെ കാണാൻ എനിക്ക് സമയമായത്. അങ്ങനത്തെ ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നതാട്ടോ. പണ്ട് ചെറിയൊരു അമ്പലമായിരുന്നു കേട്ടോ. ഇപ്പം നല്ല പോലെ ഇങ്ങനെ പുരോഗമനായി പുരോഗമനായി പുരോഗമനായിട്ട് അങ്ങനെ വരാണ്. എല്ലാ പ്രാവശ്യവും നമ്മുടെ അമ്പാടിയുടെ ബർത്ത്ഡേ ഇപ്പോൾ 2 കൊല്ലം നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പോയിട്ട് വയനാട്ടിൽ നിന്ന് വന്നിട്ട് 2 കൊല്ലം ആഘോഷിക്കണത് ഇവിടെയാണ്. ദേവാനന്ദിൻ്റെ പിന്നെ നമ്മൾ വയനാട്ടിൽ തന്നെയാണ് കേട്ടോ ആഘോഷിക്കാറ്. പിന്നെ അച്ചാച്ച അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വന്നില്ല. ഞാനും ഉണ്ണിയോളും മാത്രമാണ് അമ്പലത്തിലേക്ക് കയറിയുള്ളൂ. അമ്മാമ്മ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നില്ല. അത് കാരണം അല്ലാണ്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് ഈ അമ്പലത്തിൽ വന്നിട്ട് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ആദ്യം തന്നെ ചെന്ന് വഴിപാടിനുള്ളത് എഴുതി ചീട്ടാക്കിയിട്ട് നടയിൽ കൊണ്ട് കൊടുത്ത് അവിടെ നിന്ന് പ്രസാദം മേടിച്ച് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള വീഡിയോസാണ് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. കാരണം ഉള്ളിലേക്ക് കയറുമ്പോൾ ഷർട്ടൊക്കെ അഴിക്കണമല്ലോ. അപ്പോൾ അതൊക്കെ അഴിക്കാനും പിടിക്കാനൊക്കെ ഞാനല്ലേ ഉള്ളൂ. അത് കാരണം ഞാൻ അതൊന്നും എടുത്തില്ല. പിന്നെ പുറത്തിറങ്ങിയിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് എടുത്തത്. അപ്പോൾ ഇതാ ഞങ്ങൾ വലിയ മറ്റേ അകത്തല്ല പുറത്ത് ഇങ്ങനെ വലം വെച്ചിട്ട് പോവാണ് കേട്ടോ. പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഇങ്ങനെ പ്രാർത്ഥിച്ചു. കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, അതൊക്കെ പറഞ്ഞു. അതൊക്കെ നടത്തി തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ദേവിയുടെ അടുത്ത്. ഒക്കെ നടത്തി തരുമെന്ന് വിചാരിക്കാം. അങ്ങനെയാണല്ലോ, നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ ഒന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞു. കൂട്ടത്തിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. വീഡിയോസൊക്കെ എടുക്കണ ഒരു ചമ്മലുണ്ട്, ആൾക്കാരിങ്ങനെ കാണാണ്ടൊക്കെ വേണമല്ലോ എടുക്കണമെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ ഓൾറെഡി അമ്പലത്തിൽ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കണ്ടൻ്റെ അമ്പലമുണ്ട്, അവിടെയും കൂടി പോയി പ്രാർത്ഥിക്കണം എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയും കൂടി കയറാണ്. ചെറിയ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം അമ്പലത്തിൽ കയറി വലം വെച്ച് പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് വണ്ടിയിലേക്ക് പോവാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കാനുണ്ട്. അത് മേടിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോകണമെങ്കിൽ. അപ്പോൾ അത് കാർത്തിക സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ബിരിയാണി ഉണ്ടാക്കാനുള്ള പ്ലാനാണ് കേട്ടോ. ഞാൻ ഡേറ്റ് ഓഫ് ബർത്താണ് ഇവരെ ആഘോഷിക്കാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ബിരിയാണി ഉണ്ടാക്കാം, സദ്യ ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പോൾ ബിരിയാണിക്ക് കുറച്ച് സാധനങ്ങളുടെ കുറവുണ്ട്. അപ്പോൾ മുന്തിരി, അണ്ടിപ്പരിപ്പ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. ചിക്കൻ ബിരിയാണി അല്ല, വെജ് എഗ്ഗ് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊക്കെ മേടിക്കാണ്ടായിരുന്നു. പിന്നെ ചെറിയ പാക്കറ്റ് മിഠായി മേടിക്കാണ്ടായിരുന്നു. അവനൊരു കാൻഡിൽ മേടിക്കാണ്ടായിരുന്നു, തൊപ്പി മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചു. പിന്നെ ചെറിയൊരു ഗിഫ്റ്റ് ഞാൻ മേടിച്ചിട്ടുണ്ട്, അത് ഞാൻ അവരെ കാണിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ ഓട്ടോറിക്ഷയിൽ കയറി തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഗിഫ്റ്റ് മേടിച്ച കാര്യം ഉണ്ണിക്കുട്ടനറിയാം, അതാണ് അവൻ്റെ മുഖത്ത് ഇത്ര സന്തോഷം. ഞാൻ പറഞ്ഞു ഉണ്ണിക്ക് കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.